അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലാസ്റ്റ് ഒരു ഹോം ടൂറിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ അത് ആൾക്കാർ കണ്ടു, ഇഷ്ടപ്പെട്ടു, കമൻറ്റ് ചെയ്തു, ലൈക്ക് ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഇന്ന് എന്തായാലും നമുക്ക് എൻ്റെ വീട്ടിൽ വരുന്ന വഴിയും ഇടവഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഇതാണ് നമ്മളുടെ മാട്ടായിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി. ഇവിടുന്ന് ഇങ്ങോട്ട് പാടത്തേക്കുള്ള റോഡ്. നേരെ പോയ പാടാണ്. പാടത്തിൻ്റെ അവിടെയാണ് കുട്ടിയച്ഛൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. അങ്ങോട്ട് 2-3 വീടുകളുണ്ട്. ഇതിങ്ങനെ ഒരു ഇടവഴി. ആദ്യം ഇതൊരു ഇടവഴിയായിരുന്നു, വണ്ടിയൊന്നും പോയായിരുന്നില്ല. മറ്റേ ഒരാൾക്ക് രണ്ടാൾക്ക് കഷ്ടി നടക്കാം, അങ്ങനത്തെ ഒരു വഴിയായിരുന്നു അത്. പിന്നെയാണ് ഇത് വലുതാക്കിയത്. പിന്നെ നമ്മൾ വീടിൻ്റെ ഈ മതിൽ ഇവിടെ ഓപ്പണാണ് കേട്ടോ. ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ അങ്ങോട്ടൊരു ഇടവഴിയാണ്. ഇതാണ് വീട്. വീട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഉമ്മറത്ത് അച്ചച്ചൻ ഉണ്ട് കേട്ടോ. നമ്മളെ വീട് ഇതൊരു കുഞ്ഞു ഗേറ്റ് വീട്. ഇതിനെ ഒരു ഇടവഴി തന്നെയാണ്. ഇതിന് പിന്നെ ഇങ്ങോട്ട് പ്രത്യേകിച്ച് എന്താ ഇപ്പോൾ റോട്ടിക്കോ കാര്യങ്ങൾക്കുള്ള വഴിയൊന്നുമല്ല കേട്ടോ. ചെറിയൊരു ഇടവഴി. ഇവിടെ 2-3 വീടുകളുണ്ട്. ഈ വീട്ടിലൊന്നും പാൽ താമസമില്ല. അതേപോലെ അവിടെ ഒരു വീടുണ്ടായിരുന്നു, അവിടുത്തെ ആൾ മരിച്ചിരിക്കണു. ഇവിടെ രണ്ടുപേരാണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇപ്പം ഇല്ല. 2 വയസ്സായ ആൾക്കാരായിരുന്നു. പിന്നെ ഈ ഒരു വഴി കൂടെ ഒരു കൊല്ലം ഓണത്തിൻ്റെ സമയത്ത് ആന ഓടിയിട്ടുണ്ട്. ഉത്രാടത്തിൻ്റെ നിവേദ്യം സിനിമ ഇറങ്ങിയ സമയത്ത്. അയ്യോ, ഒരാൾക്കോ നടക്കാൻ പറ്റിയ വഴി കൂടെ ആന ഓടിയൊരവസ്ഥ. ചളിയാട്ടോ, നല്ല ചളിയാ. ഇതിനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടിയൊക്കെയാണ് അന്ന് ആന ഓടിയ സ്ഥലം. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാട് പിടിച്ച ഏരിയ, പുറമൊക്കെ കാട് തന്നെയാണ്. ഈ ഒരു ഇടവഴിക്ക് ഞങ്ങൾ കുണ്ടൻ ഇടവഴി എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴൊക്കെ കുറച്ചെങ്കിലും വെളിച്ചമുണ്ട്. ആദ്യമൊക്കെ നല്ല ഇതിനെ നടക്കാൻ പേടിയായിരുന്നു. അപ്പുറത്ത് ഗ്രൗണ്ടാണ്, ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാൻ പറ്റിയ ഈ ഒരു ഇടവഴി. ഇതേനെ ആദ്യമൊക്കെ പോകുമ്പോൾ പേടിയായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിൽ പ്രാന്തത്തിൻ്റെ ഇതേ പോകുമ്പോൾ പിടിക്കും, അങ്ങനെയൊക്കെ കുറേ പേടിയായിരുന്നു. അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ പോകുന്തോറും ഫുള്ള് കാടാണ്. കാടെന്ന് പറഞ്ഞാൽ ഭീകരമാനൊന്നുമല്ല കേട്ടോ, ചെറിയ ചെറിയ അതിൽ കൂടെ നടക്കാൻ പേടിയാവും. അങ്ങനെ ഈ ഒരു വീട് ഇപ്പോഴും ഭയങ്കര സങ്കടമാണ്. ഒരു നല്ല പ്രായമുള്ളൊരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നത്. അവർക്ക് മക്കളൊക്കെ ഉണ്ട്, എന്നാലും അവർ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അവർ ഉണ്ടാക്കിയ വീടാണ്. വയ്യാണ്ടായിട്ട് അത്യാവശ്യം നല്ല പ്രായമായിട്ടാണ് അവരിവിടുന്ന് പോയത്. രണ്ടുപേരും ഇവിടുന്ന് പോയിട്ടാണ് മരിച്ചത്. അവരുടെ ഒരു മരണമൊക്കെ ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമായിരുന്നു. ഇതുതന്നെയാണ് നമ്മളെ സ്ഥലം. അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തും ഇപ്പുറത്തും പാടം വരെയും ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് വരെയും ഒക്കെ നല്ല വീടുകളാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഒരു വീടും വിശേഷങ്ങളും നാടും നാട്ടിലെ ഇടവഴികളും.